Hello friends, G K മലയാളത്തിലേക്ക് സ്വാഗതം. ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. വായനാ ദിനവുമായി ബന്ധപ്പെട്ട പുതിയ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത നഗരം ഏത്? ഉത്തരം സ്ട്രാസ്ബർഗ്. ഫ്രാൻസിലെ സ്ട്രാസ്ബർഗാണ് യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത നഗരം. സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച നോർവീജിയൻ സാഹിത്യകാരൻ ആര്? ഉത്തരം യൂൺ ഫോസെ. യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം? യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏത്? ഉത്തരം കോഴിക്കോട്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ നൽകുന്ന എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചതാർക്ക്? ഉത്തരം ഡോക്ടർ എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ച വിഖ്യാത ഒഡിയ എഴുത്തുകാരി? ഉത്തരം പ്രതിഭ റായ്. മൂന്ന് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്? സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചതാർക്ക്? ഉത്തരം പ്രഭാവർമ്മ. മുപ്പത്തിമൂന്നാമത് സരസ്വതി സമ്മാൻ പുരസ്കാരമാണ് പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചത്. രൗദ്രം സാത്വികം എന്ന കാവ്യസമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. പതിനഞ്ചു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാമത് ചരമവാർഷികം ആചരിച്ച മലയാള കവി ആര്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാമത് ചരമവാർഷികം ആചരിച്ച മലയാള കവി? ഉത്തരം കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് ആലപ്പുഴയിലെ പല്ലനയാറ്റിൽ വെച്ചാണ് കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരണപ്പെട്ടത്. ഇന്ദ്രധനുസ് എന്ന ആത്മകഥ ആരുടേതാണ്? ഇന്ദ്രധനുസ് എന്ന ആത്മകഥ. ഉത്തരം ഇന്ദ്രൻസ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചതാർക്ക്?
ഉത്തരം പി എൻ ഗോപികൃഷ്ണൻ. അൻപത്തിമൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരമാണ് പി എൻ ഗോപികൃഷ്ണന് ലഭിച്ചത്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ സാഹിത്യ രചനകൾ ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ സാഹിത്യ രചനകൾ. ഉത്തരം തുളസീദാസ് എഴുതിയ രാമചരിതമാനസ്, വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്രം, ആചാര്യ ആനന്ദവർദ്ധന എഴുതിയ സഹൃദയ ലോകലോകന, റൊക്കിയ ഹുസൈൻ എഴുതിയ സുൽത്താനാസ് ഡ്രീം എന്നീ കൃതികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ സാഹിത്യരചനകൾ. പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന ആത്മകഥയുടെ രചയിതാവ് ആര്? ഉത്തരം മാധവ് ഗാഡ്ഗിൽ. നാൽപ്പത്തേഴാമത് വയലാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചതാർക്ക്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയായ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ എന്ന ആത്മകഥ ആരുടേത്? അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ എന്ന ആത്മകഥ. ഉത്തരം സേതു. നീതിയുടെ ധീരസഞ്ചാരം എന്ന പുസ്തകം ആരുടെ ജീവിതം ആസ്പദമാക്കിയുള്ളതാണ്? ഉത്തരം ജസ്റ്റിസ് ഫാത്തിമ ബീബി. എഴുതിയത് K T Ashraf. K T Ashraf justice Fathima ബീവിയുടെ ജീവിതം ആസ്പദമാക്കി എഴുതിയ കൃതിയാണ് നീതിയുടെ ധീരസഞ്ചാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പുരസ്കാരം ലഭിച്ച ഐറിഷ് സാഹിത്യകാരൻ ആര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബുക്കർ പുരസ്കാരം ലഭിച്ച ഐറിഷ് സാഹിത്യകാരൻ. ഉത്തരം പോൾ ലിഞ്ച്. പോൾ ലിഞ്ചിന്റെ പ്രൊഫറ്റ് സോങ് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം നടപ്പിലാക്കുന്ന അക്ഷര മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം കോട്ടയം. കോട്ടയത്തെ നാട്ടകം എന്ന സ്ഥലത്താണ് അക്ഷര മ്യൂസിയം നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയ ജർമ്മൻ എഴുത്തുകാരി ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയ ജർമ്മൻ എഴുത്തുകാരി. ഉത്തരം ജെനി എർപെൻബെക്ക്. അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ജർമ്മൻ സാഹിത്യകാരിയാണ് ജെനി എർപെൻബെക്ക്. ജെനി എർപെൻബെക്കിന്റെ കൈറോസ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. കൈറോസ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മൈക്കേൽ ഹോഫ്മാൻ. ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം ചെയ്തു ബ്രിട്ടനിലും അയർലൻഡിലും പ്രസിദ്ധീകരിക്കുന്ന നോവലുകൾക്കാണ് അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നൽകുന്നത്.
ധ്വനിപ്രയാണം എന്ന ആത്മകഥയുടെ രചയിതാവ് ആര്? ധ്വനിപ്രയാണം എന്ന ആത്മകഥയുടെ രചയിതാവ്? ഉത്തരം ഡോക്ടർ എം ലീലാവതി. ലോക പുസ്തക ദിനം എന്നാണ്? ലോക പുസ്തക ദിനം. ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ലോക പുസ്തക ദിനവും ലോക പുസ്തക പകർപ്പവകാശ ദിനവും ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിന പകർപ്പവകാശ ദിനത്തിൻ്റെ പ്രമേയമെന്താണ്? ഉത്തരം നിങ്ങളുടെ വഴി വായിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിന പകർപ്പവകാശ ദിനത്തിൻ്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവൽ ഏത്? ഉത്തരം ബാല്യകാലസഖി. പാലസ്തീൻ പ്രശ്നത്തെ കേന്ദ്ര പ്രമേയമാക്കി ഷീല ടോമി എഴുതിയ നോവൽ? ഉത്തരം ആ നദിയോട് പേര് ചോദിക്കരുത്. ഇന്ദുചൂഡൻ എന്ന കെ കെ നീലകണ്ഠന്റെ ജീവിതം ആസ്പദമാക്കി സുരേഷ് ഇളമൺ എഴുതിയ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പേര്? ഇന്ദുചൂഡൻ എന്ന കെ കെ നീലകണ്ഠന്റെ ജീവിതം ആസ്പദമാക്കി സുരേഷ് ഇളമൺ എഴുതിയ ജീവചരിത്ര ഗ്രന്ഥം ഏത്? ഉത്തരം പക്ഷികളും ഒരു മനുഷ്യനും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആര്? ഉത്തരം ടി പത്മനാഭൻ. കാഴ്ച മുതൽ ആടുജീവിതം വരെയുള്ള ചലച്ചിത്ര അനുഭവങ്ങളെക്കുറിച്ച് സംവിധായകൻ ബ്ലസ്സി എഴുതിയ പുസ്തകം? ഉത്തരം കാഴ്ചയുടെ തന്മാത്രകൾ. എം ടി ഏകാകിതയുടെ വിസ്മയം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ഡോക്ടർ കെ പി സുധീര. പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതാർക്ക്? പ്രഥമ കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത്? ഉത്തരം എം ടി വാസുദേവൻ നായർ. ആരുടെ നോവൽ ആസ്പദമാക്കിയ സിനിമയാണ് ആടുജീവിതം? ഉത്തരം ബെന്യാമിൻ. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കിയ സിനിമയാണ് ആടുജീവിതം. കിളിക്കാലം എന്ന ആത്മകഥ ആരുടേത്? കിളിക്കാലം എന്ന ആത്മകഥ. ഉത്തരം പി വത്സല. ജി ശങ്കരക്കുറുപ്പിൻ്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കൊച്ചി. ജി സ്മാരകം എന്നാണ് ഇതിന് പേര് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ദിനത്തിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത എഴുത്തുകാരി ആര്? ഉത്തരം സുധാമൂർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം രാജിവെച്ച സാഹിത്യകാരൻ? ഉത്തരം സി രാധാകൃഷ്ണൻ. തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആര്?
ഉത്തരം എം കെ സാനു. തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയും കെ പി സിയുടെ വജ്രജൂബിലിയോടും അനുബന്ധിച്ച് വീണ്ടും അവതരിപ്പിച്ച തോപ്പിൽ ഭാസിയുടെ നാടകം ഏത്? ഉത്തരം ഒളിവിലെ ഓർമ്മകൾ. തോപ്പിൽ ഭാസിയുടെ ആത്മകഥാപരമായ കൃതിയാണ് ഒളിവിലെ ഓർമ്മകൾ.